ഇവിടെ കാണാത്ത രീതിയിൽ.
കാണാത്ത രീതി.
ആ മാഷാ സംഭവം ഏ രണ്ട് രീതിയിലും പടുക്കലാ.
ഇത് രണ്ട് ഓപ്ഷനിലേക്ക് നമുക്ക് പടുത്തുണ്ടാക്കാം.
ഇത് പേപ്പർ ജോയിന്റ് ആണിത്.
പേപ്പർ ജോയിന്റ് ആയിട്ട് അടിക്കാം.
ആ ആ
അതാണ് എന്നിട്ട് നമ്മളെ ബാക്കിൽ നമ്മൾ സാധാ
പേപ്പർ ജോയിന്റ് അടിച്ചിട്ടാണിത്.
സാധാ രീതിയിൽ തേച്ച് പോണ രീതിയിൽ.
സാധാ രീതിയിലുള്ള പടവ്.
പക്ഷേ ഒന്നും കൂടി എനിക്ക് ഭംഗി ഇതായിട്ടാണ് തോന്നിയത്.
ഇത് ഓപ്പറേറ്റർ ആട്ടത്.
ഏതായിക്കോട്ടെ. ആ അല്ല, മെയിൻ ആളുങ്ങളായാലും ആരായാലും ശരി, എന്താ പറയുക, അതിൻ്റെ പ്രഷർ അത്രത്തോളം ദമ്മാണ് സംഭവം. ഏഹ് അത് നമ്മളെന്താ പറയുക, നമ്മൾ പണിയിൽ എപ്പോഴും ആത്മാർത്ഥത അതേപോലെ വേണം. കാക്ക എന്താ പറയുക, നിങ്ങൾ ധൈര്യത്തിൽ കയറ്റിക്കോളൂ, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ അതാ വേണ്ടിയത്. മക്കളെ റാത്തല്ല, നമ്മൾ വന്നിങ്ങനെ ഇവിടെ വരാം. തിരുവേഗപ്പുറ കേട്ടോ, തിരുവേഗപ്പുറ ഈ കട്ടൻ്റെ മുഴുവൻ ഡീറ്റെയിൽ ആയിട്ട് വന്നതാണ് ഇൻഷാല്ല. എന്താ ചെയ്യുക, നമുക്ക് മുഴുവൻ ഡീറ്റെയിൽ ഒക്കെ. കട്ട എന്ന് പറഞ്ഞാൽ ഇതാ സംഭവം വലിയ നേക്കാട്ടോ. ആർക്ക് ബിൽഡിങ് ഉണ്ടാക്കുന്നവർക്ക് ബമ്പൻ നേക്കാണ് ഇത് സംഭവം. ഇപ്പം എന്താ പറയുക, താബൂക്കിന് റേറ്റ് കൂടുതൽ, കട്ട എല്ലാ സംഭവങ്ങളും കല്ലിന് റേറ്റ് കൂടുതൽ, അവർക്കൊക്കെ ഒരു പരിഹാരമായിട്ടാണ് മണ്ണിൻ്റെ കട്ടപ്പ നിലവിൽ ഇറങ്ങുന്ന കേട്ടോ സംഭവം. നമ്മൾ സാധനം കാണിച്ചാൽ ആ സാധനം ചെക്ക് ചെയ്യട്ടാ.
അതെ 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 അതെ.
ഇപ്പോൾ ഈ സംഭവം അല്ലേ, ഇത് എത്ര ഇഞ്ച് ഹൈറ്റിലൊക്കെയാണ് വരുന്നത് നിങ്ങൾക്ക്?
ഇത് നമുക്ക് മൂന്ന് ഇഞ്ച് വരുന്നുണ്ട്, നാല് ഇഞ്ച് വരുന്നുണ്ട്. അതായത്
ഇത് എങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്?
ഇത് ആറ് എട്ട് പന്ത്രണ്ടില് ഇന്റർലോക്ക് ബ്രിക്കാണ് മഡിന്റെ.
ഇന്റർലോക്ക് ബ്രിക്ക്. ആ ആ പ്രധാനമായി ഉപയോഗിക്കുന്നത്
ആറ് എട്ട് പന്ത്രണ്ട് സൈസ് വരുന്നത്. ഈ പിന്നെ ബിൽഡിങ്ങിന്റെ ഇട കൊടുക്കാൻ, മതിൽ വർക്കുകൾ, പിന്നെ വീടിന്റെ മുകൾക്ക് എടുക്കുന്ന ആളുകൾക്ക് അങ്ങനത്തെ ഉപയോഗങ്ങൾക്കാണ് കൂടുതൽ പോകുന്നത്.
ആ ആ ആ ഡിസൈൻ വർക്കുകൾക്കൊക്കെ ഏകദേശം ഉപയോഗിക്കാം.
എല്ലാ എല്ലാ വർക്കുകൾക്കും പോകും.
വേറെ ഏതാ കട്ടുള്ളത് ഇതിൽ?
പിന്നെ വരുന്നത് എട്ട് എട്ട് പന്ത്രണ്ട്.
എട്ട് എട്ട് പന്ത്രണ്ട്
ആ അത് നമ്മുടെ ചെങ്കല്ലിന്റെ സെയിം വലിപ്പത്തിലുള്ളത്.
സെയിം വലുപ്പത്തിൽ.
ആ എട്ട് എട്ട് പന്ത്രണ്ട് വരുന്നത് അതാണ് ആ ഇരിക്കുന്ന അട്ടി.
ആ എവിടെ സൈസ് സാധനം ഇവിടെ ഈ കാണുന്ന സാധനം അല്ലേ?
ആ ഈ ഇരിക്കുന്ന അട്ടി മൊത്തം എട്ട് എട്ട് പന്ത്രണ്ടാണ്.
ഇതിന് ഉൽപ്പാദിക്കുന്ന മണ്ണ് ഇവിടെ തന്നെയാണ്.
ആ മണ്ണൊക്കെ നമ്മളെടുത്തുള്ളതാണ്.
അപ്പൊ നമുക്ക് എന്താ ചെയ്യാ, ആ കട്ടമല നേരെ വണ്ടിയാണ് കയറ്റി വെക്കട്ടോ. കുറച്ച് കുറച്ച് കയറ്റിക്കോ മക്കളെ. റാത്തല്ല മാഷാ. ഈ കട്ടതാ കണ്ടില്ലേ നിങ്ങള്? ഈ പ്രഷറിൽ ചെയ്യണ ഈ കട്ട നമുക്ക് ഒരുപാട് ലാഭമുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചാലേ, നമ്മൾ ഈ ബിൽഡിങ്ങിന്റെ അട കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ താബൂക്ക് ഉപയോഗിക്കുന്നുണ്ട് സാധാരണഗതിയിൽ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇതാ ഇത് ഉപയോഗിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. തേപ്പ് നമുക്ക് എന്ത് ചെയ്യാം, പരമാവധി നമുക്ക് ഒഴിവാക്കാൻ കഴിയും. മാത്രമല്ല പണിക്കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൗണ്ട് ലെവൽ ചെയ്യണ പണി മാത്രം വരുള്ളൂ. പിന്നെ ഇതിന്റെ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രത്തോളം നൂറ്റിമുപ്പത് ടണ്ണ് എന്ത് ചെയ്തിട്ട് പ്രഷർ ചെയ്തിട്ടാണ് ഇത് നിർമ്മിക്കണത് കേട്ടാ. നമ്മളെ വളാഞ്ചേരി ഭാഗത്ത് തന്നെയാണ് നിർമ്മിക്കണത്. ഇൻഷാല്ല നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ലോഡ് എത്രത്തോളം, ഇതിന് എത്രത്തോളം എന്തുണ്ട് പവർ ഉണ്ട് എന്നുള്ള നമുക്ക് വണ്ടി കയറ്റിയിട്ട് നമുക്ക് ചെക്ക് ചെയ്യട്ടെ. നമ്മൾ വണ്ടി എടുക്കാം. ആ പൊടി മിക്സ് ആയ കല്ല് ഇങ്ങനെ മിക്സാക്കി ഇങ്ങനെ വന്ന് നേരെ കൊട്ടയ്ക്കിട്ട് നേരെ സംഭവത്തേക്ക് കയറ്റില്ല. ഉണ്ടല്ലേ?
വാട്ടർ പ്രൂഫുള്ള കെമിക്കൽ ചേർക്കുന്നത്
വാട്ടർ പ്രൂഫിൻ്റെ കെമിക്കൽ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ടല്ലേ?
സിമെന്റിന് സ്ട്രെങ്ത്തും വാട്ടർ പ്രൂഫ് കണ്ടന്റും കൂടെ കൂടിയതാണ്.
മിക്സ് ആയിട്ടാണ് വരുന്നത് അല്ലേ?
അതുകൊണ്ട് മഴക്കാലത്തും നമുക്ക് ആ ഒരു പ്രശ്നം വരില്ല, വെള്ളം അബ്സോർബ് ചെയ്യില്ല കട്ട.
ഒരു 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 വിഷയം വരില്ല. ഇത് നിങ്ങൾ വെള്ളത്തിൽ തന്നെ കൂട്ടാണ്, വെള്ളത്തിൽ തന്നെ വാട്ടർ പ്രൂഫാണ് കൂട്ടുക,
അതെ, വെള്ളത്തിൽ എല്ലാ ഈ കെമിക്കൽ നമ്മളൊരു പിന്നെ ബക്കറ്റ് വെള്ളത്തിൽ എടുത്തിട്ട് ആ കെമിക്കൽ ആഡ് ചെയ്യണം.
സെപ്പറേറ്റ് ചെയ്യണല്ലേ?
ഒരു ചാക്ക് സിമെന്റിന് ഇത്ര കെമിക്കൽ എന്നുള്ള കണക്ക്.
ആ കണക്കിൽ വിടുകയാണല്ലേ? മിക്സായി നേരെ തീക്കിട്ട് പോരാണ്ട് സംഭവം.
പൊടിച്ച് അരച്ചിട്ട് സംഭവം സെറ്റായി പോകുന്നില്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ പഴയ കാലത്തൊരു അമ്മിയാണിത്. ഇതിനുള്ളിൽ അരക്കണ സാധനം അല്ലേ? ഒരു അര അവിടുന്ന് കഴിഞ്ഞിട്ടാണ് വരണേ. അവിടുന്ന് പൊടിച്ചിട്ട് ഒരു അര അവിടുന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ അരയാണ് ഈ നടക്കണേ. ഇത് സംഭവം എത്തി. അത് നേരെ ഇങ്ങോട്ട് പോകുന്നില്ല സംഭവം, നേരെ ഇതിലെത്തി, നേരെ ഇതിലേക്ക്. ആ സംഭവം അല്ലേ? ഇത് എത്ര പവറാ കാക്ക കൊടുക്കണേ?
നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത്
ഹൈഡ്രോളിക് പ്രഷർ നൂറ്റി മുപ്പത് വരിക.
നൂറ്റി മുപ്പത് വരുന്നുണ്ടല്ലേ?
നൂറ്റി മുപ്പത് ടെണ്ണാ കൊടുക്കണം കേട്ടോ.
നൂറ്റി മുപ്പത് ടണ്ണ്. അതെ, നൂറ്റി മുപ്പത് ടണ്ണ് പറഞ്ഞാൽ അതിന്മേൽ കൂടി എത്ര വണ്ടി കയറ്റാം? ജെ സി ബി കയറ്റാൽ പോലും പൊട്ടാൻ ചാൻസ് കുറവാണ്. ഏഹ് നമുക്ക് ആ
പൊട്ടാൻ പാടില്ല. അതായത് ഇരുപത്തിനാല് ഇഞ്ച് ഉള്ള കട്ടനെ പന്ത്രണ്ട് ഇഞ്ചിക്ക് കംപ്രസ് ചെയ്യണം.
കംപ്രസ് ചെയ്യണത് അത്രയും അടിന്ന് അടിന്ന് ഉള്ളതാണത്.
അടിയിൽ നിന്നാണ് പ്രസ് ചെയ്യുന്നത്, മേലൊന്നും മേലൊന്നും അടിയൊന്നും പ്രസ് ചെയ്യരുത്.
ഇപ്പോൾ കൊടുത്തേ നേരെ അടിയിൽ നിന്നുള്ളതാണല്ലേ നമ്മൾ കൊടുത്തേ. ഇനി മേലിന് ഒന്നും കൂടി അത് ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. അങ്ങ് നേരെ അങ്ങോട്ട് വെക്കല്ലേ എടുക്കാണ്ട് കേട്ടാ അത് കറക്റ്റ് പോകും.
ആ അങ്ങോട്ട് തിമ്മക്ക് വെച്ചാൽ
എടുക്കല്ലേ?
ആ നേരെ മേലക്കണ് പൊന്തിച്ചെടുത്താൽ മതി.
മണ്ണ് കളറ്.
ഈ കട്ടന്റെ നിർമ്മാണം നമ്മൾ കണ്ടേട്ടോ മക്കളെ, എങ്ങനെയുണ്ട് സംഭവം?
വലിപ്പം കൂടിയാ.
സെറ്റല്ലേ? അപ്പൊ ഇനി നേരെ അത് അട്ടി അടുത്ത കട്ട് ഇതേപോലെ ഇങ്ങോട്ട് വരും കേട്ടോ. സംഭവം കണ്ടകളി അത്ര ഫിനിഷായിട്ട് ആണ് സംഭവം കേട്ടോ. അത്ര ദമ്മ് ദമ്മിലാണ് ഇത് വരുന്നത്. ഇത് എങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്?
ഇത് ആറ് എട്ട് പന്ത്രണ്ടില് ഇന്റർലോക്ക് ബ്രിക്കാണ് മഡിന്റെ.
ഇന്റർലോക്ക് ബ്രിക്ക്. ആ ആ പ്രധാനമായി ഉപയോഗിക്കുന്നത്
ആറ് എട്ട് പന്ത്രണ്ട് സൈസ് വരുന്നത്. ഈ പിന്നെ ബിൽഡിങ്ങിന്റെ ഇട കൊടുക്കാൻ, മതിൽ വർക്കുകൾ, പിന്നെ വീടിന്റെ മുകൾക്ക് എടുക്കുന്ന ആളുകൾക്ക് അങ്ങനത്തെ ഉപയോഗങ്ങൾക്കാണ് കൂടുതൽ പോകുന്നത്.
ആ ആ ആ ഡിസൈൻ വർക്കുകൾക്കൊക്കെ ഏകദേശം ഉപയോഗിക്കാം.
എല്ലാ എല്ലാ വർക്കുകൾക്കും പോകാം.
വേറെ ഏതാ കട്ടുള്ളത് ഇതിൽ?
പിന്നെ വരുന്നത് എട്ട് എട്ട് പന്ത്രണ്ട്.
എട്ട് എട്ട് പന്ത്രണ്ട്
ആ അത് നമ്മുടെ ചെങ്കല്ലിന്റെ സെയിം വലിപ്പത്തിലുള്ളത്.
സെയിം വലുപ്പത്തിൽ.
ആ എട്ട് എട്ട് പന്ത്രണ്ട് വരുന്നത് അതാണ് ആ ഇരിക്കുന്ന അട്ടി.
ആ എവിടെ സൈസ് സാധനം ഇവിടെ ഈ കാണുന്ന സാധനം അല്ലേ?
ആ ഈ ഇരിക്കുന്ന അട്ടി മൊത്തം എട്ട് എട്ട് പന്ത്രണ്ടാണ്.
ഇതിന് ഉൽപ്പാദിക്കുന്ന മണ്ണ് ഇവിടെ തന്നെയാണ്,
ആ മണ്ണൊക്കെ നമ്മളെടുത്തുള്ളതാണ്.
ഇത് തന്നെയാണ്. എട്ട് എട്ട് പന്ത്രണ്ടിൻ്റെ സാധാ, അതായത് സിമെന്റിൽ പട സിമെന്റിൽ പടുക്കണ കട്ട.
സാധാ സോളിഡ് ബ്രിക്ക്. അതെ, സിമെന്റിൽ ലോക്കിന് ലോക്കിന് നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിമെന്റിന്റെ ആവശ്യമില്ല.
ഇത് ലോക്കായിട്ട് ഗ്രൗണ്ട് മാത്രം
അടിയിലെ ഒരു വരി മാത്രം കറക്റ്റ് വാട്ടർ ലെവൽ ചെയ്ത് പിന്നെ പടുത്ത് പടുത്ത് പോവാം, സിമെന്റിന്റെ ആവശ്യം വരില്ല.
ഒരു പിന്നെ എടുത്ത് എടുത്ത് പോവാ. പിന്നെ പിന്നെ ഏതാ വേറെ?
പിന്നെ ഇതിൽ ആറ് ആറ് പന്ത്രണ്ട് ഉണ്ട്, സോറി എട്ട് ആറ് പന്ത്രണ്ട് അത് അവിടെ ഇരിക്കുന്നുണ്ട്.
ആറ് ആറ് പന്ത്രണ്ട്, ആറ് എട്ട് എട്ട് ആറ് പന്ത്രണ്ട്. അതെവിടെ സാധനം?
ഇപ്പൊ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ലാസ്റ്റ് ഇപ്പോൾ ഫൈനൽ ഇപ്പോൾ സാധനം സ്റ്റോക്കില്ല നമ്മളടുത്ത്, അവിടെ ഇരിക്കുന്നുണ്ട്. സാമ്പിൾ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ട്.
അവിടെ ഉണ്ടല്ലേ സാധനം. ഈ ആറ് എട്ട് പന്ത്രണ്ട്.
സാധനം സ്റ്റോക്ക് തീർന്ന് കിടക്കാം. ആ എട്ട് എട്ട് പന്ത്രണ്ട് ഉണ്ട്, പിന്നെ ആറ് എട്ട് പന്ത്രണ്ട് ഉണ്ട്.
വേറെന്ത് വേറെ എന്തൊക്കെ സാധനം ഇതുള്ളത്
പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഹൈഡ്രോളിക് ബ്രിക്കാണ്. നമ്മൾ റോട്ടിൽ യൂസ് ചെയ്യാൻ, ബിൽഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഹൈഡ്രോളിക് ബ്രിക്ക്.
റോഡിൽ വിരിക്കണ നമ്മൾ സാധാരണഗതിയിൽ കോൺക്രീറ്റിന് സിഗ്സാഗ് ടൈപ്പിലുള്ള ഈ സംഭവങ്ങളാണ് ഇപ്പോൾ ഇതിലാ അതിന് യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ.
അതെ അതെ, സിക്സ് ആക്ക് ടൈപ്പുള്ള കോൺക്രീറ്റിന് പകരം യൂസ് ചെയ്യുന്ന ഇപ്പോൾ. അതെ, ഇപ്പോൾ പഞ്ചായത്ത് വർക്കിനൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ. ആ
ഓക്കെ, ഈ സംഭവമാണല്ലേ അപ്പോൾ ഇത് ഇതിൽ നിങ്ങൾ ചെയ്ത് വെച്ച സംഭവം ഇതാണല്ലേ.
അതെ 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 അതെ,
ഇൻഷാ അല്ലാ നമുക്ക് എന്ത് ചെയ്യാം, ഇതന്നെയല്ലേ ഇപ്പോൾ ഈ വെച്ച ഈ വണ്ടിമ്മ കയറ്റണ സാധനം തന്നെയല്ലേ ഈ സാധനം കാണിച്ചാൽ ആ സാധനം ഒന്ന് ചെക്ക് ചെയ്യട്ടാ.
ഈ അട്ടിയിട്ട സംഭവം. അതന്നെ. അതെ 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 അതെ.
ഇപ്പോൾ ഈ സംഭവം അല്ലേ, ഇത് എത്ര ഇഞ്ച് ഹൈറ്റിലൊക്കെയാണ് വരുന്നത് നിങ്ങൾക്ക്?
ഇത് നമുക്ക് മൂന്ന് ഇഞ്ച് വരുന്നുണ്ട്, നാല് ഇഞ്ച് വരുന്നുണ്ട്. അതായത് ഇത് എം എം കണക്കാക്കിയിട്ടാണ് വരിക. അറുപത് എം എം, എൺപത് എം എം, നൂറ് എം എം, മൂന്ന് എം എമ്മിലാണ് വരുന്നത്.
നല്ല ഫി നല്ല ഫിനിഷിങ് ഉണ്ട് അത് സംഭവം. മൂന്ന് ടൈപ്പിൽ വരുന്നുണ്ടല്ലേ.
മൂന്ന് ടൈപ്പിൽ വരുന്നുണ്ട്. ആ
അതായത് ഹെവി സംഭവങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ഹൈഡ്രോളിക്കൽ ചെയ്യുന്നതാണല്ലേ.
ഹെവി വർക്കിന് മാത്രം യൂസ് ചെയ്യുന്നത്. സാധാരണ ഇന്റർലോക്കല്ല, ഇത് ഹൈഡ്രോളിക്കിലാണ് വരുന്നത്. മറ്റേത് നമ്മൾ വൈബ്രേറ്റിങ്ങിലാണ് സാധാരണ ഇന്റർലോക്ക് വരിക.
ആ ഇത് അല്ല, ഇത് പിടിക്കുമ്പോൾ തന്നെ ശരിക്കും ഇതിന് നല്ലൊരു വെയിറ്റ്, കൈ ശരിക്ക് വെയിറ്റ് വരുന്നുണ്ടല്ലേ ഒരു കട്ട.
വെയിറ്റ് വരുന്നുണ്ട്, നാല് എഴുന്നൂറ് വെയിറ്റ് വരും ഒരു ഒരു കട്ട.
ഓക്കെ ഇൻഷാല്ലാ. പിന്നെ നമുക്ക് എന്തായാലും ഇതിൽ ഒന്ന് കയറ്റി നോക്കട്ടെ. ഈ കട്ടമ്മൽ കയറ്റിയിട്ട്
ഈ ഹൈഡ്രോളിക് ബ്രിക്കിന് നമ്മൾ ഇത് ഇവിടെ തന്നെ നമ്മൾ ടെസ്റ്റ് റിപ്പോർട്ടും കൊടുക്കും.
അപ്പോൾ തന്നെ
ആ അപ്പോൾ തന്നെ നമ്മൾ ഇത് അടിച്ചിട്ട് അവർ ലോഡ് കൊണ്ടുവന്നവർക്ക് ടെസ്റ്റ് റിപ്പോർട്ട് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഇവിടുന്ന് കൊടുക്കാം,
പഞ്ചായത്ത് വർക്കിന് ഇത് ടെസ്റ്റ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ എടുക്കുള്ളൂ. അവർ നമ്മളെ പേരിലുള്ള ടെസ്റ്റ് റിപ്പോർട്ട് നമ്മൾ ഇവിടെ തന്നെ തരും.
എടുക്കുള്ളൂ, ഇവിടുന്ന് തരുമല്ലോ ഇൻഷാല്ലാ. നമ്മളിതിൽ എന്തായാലും എന്ത് ചെയ്യാം, വണ്ടി കേട്ടാ നമ്മൾ വളാഞ്ചേരി ഭാഗത്ത് തന്നെയാണ് നിർമ്മിക്കുന്നത്. ഇൻഷാല്ലാ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ലോഡ് എത്രത്തോളം, ഇതിന് എത്രത്തോളം എന്തുണ്ട് പവർ ഉണ്ട് എന്നുള്ള നമുക്ക് വണ്ടി കയറ്റിയിട്ട് നമുക്ക് ചെക്ക് ചെയ്യട്ടെ. നമ്മൾ വണ്ടി എടുക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ കട്ടമ്മൽ ഇതാ നേരെ വണ്ടിയാണ് കയറ്റി വെക്കട്ടാ.
വേണ്ട, അങ്ങനെ അങ്ങനെ.
കുറച്ച് കുറച്ച് കയറ്റിക്കോ.
അത് എങ്ങനെയാണ് ഒരു ആ സൈഡ് കൊത്താണ്. അത് മാത്രമായിട്ട് കൊടുക്കും. അതാ ഞാനോട് പറഞ്ഞത്, നേരത്തെ ഒരു കല്ല് കൊണ്ട് എടുത്തിട്ട് പിന്നെ കെട്ടിയാൽ മതി. ആ ആയിക്കോട്ടെ, ആ മതി. അതിലൊക്കെ നീ ഒരു മിനിറ്റ് അക്കിയോ നിർത്താം.
സംസാരിക്കണം. അപ്പളേ അത്രയും പവറുള്ള സാധനം കേട്ടോ. നമുക്ക് സംഭവം എന്താ പറയാ, കല്ലിന്റെ ടെസ്റ്റ് നടത്തുന്ന പോലെ കല്ലൊക്കെയാണെങ്കിൽ ഇപ്പൊ ഇത് സംഭവം പൊട്ടി പോയിട്ടുണ്ടാവും. ഇത് ഈ സംഭവം പ്രതിമയിലാണ് സംഭവം നിൽക്കുന്നത്. കണ്ടങ്ങള് അത്രയും സെറ്റാട്ടാ. എന്താ അത്ര വരുമ്പോ എന്താണ് ഒരു അറുപത്തഞ്ച് ശതമാനം ഇപ്പൊ നിൽക്കണേ. എന്നിട്ട് എന്ത് ചെയ്യണ സംഭവം പൊട്ടിയിരിക്കട്ടാ. ഇത്രയും ഗ്യാരണ്ടിയിൽ എന്ത് ചെയ്യാ, നമുക്ക് സാധനം വാങ്ങാൻ പറ്റൂട്ടാ. കണ്ടില്ല, ഓക്കെ, ഒരു പണി ചെയ്യാം, മറ്റേ കട്ടയും കൂടി ടെസ്റ്റ് ചെയ്യാം. അതിനും കൂടി കയറി മറിഞ്ഞോണ്ടേ. അതായത് ആറ് എട്ട് സംഭവം നിൽക്കണേ, ഇറക്കി നിർത്താം.
ഇപ്പൊ എട്ട് എട്ട് പന്ത്രണ്ട് വേണം നിൽക്കുന്നത് ഓൾറെഡി. ഇനിയിപ്പോ ആറ് എട്ട് പന്ത്രണ്ട് നമുക്ക് നമുക്ക് ഇറക്കി നിർത്തിയിട്ട് അത് നോക്കാം. ഫാബ്രിക് ഒഴിവാക്കിയാൽ മതി. ആ പോട്ടെ, പതുക്കെ പതുക്കെ ഇറക്ക്, പതുക്കെ ഇറക്ക്.
ആ എടുത്തോ എടുത്തോ അണ്ണങ്ങള് അടുത്തിമ്മ ആ മതി വേസ് അവിടെ കേട്ടാ അത്രയും സെറ്റാട്ടോ സംഭവം.
ആ മതി, നിർത്ത്, നിർത്ത്, നിർത്ത്. ഈ കട്ട ഒരു പേ- ഒരു കംപ്ലൈന്റും പറ്റിയിട്ടില്ല.
ആ കട്ടൊക്കെ ഒരു കംപ്ലൈൻറ്റ് ചെയ്യട്ടാ നിങ്ങൾ ഒരു കംപ്ലൈൻറ്റ് ചെയ്യാം.
ഇനി നമ്മൾ മറ്റേ കട്ടൊന്ന് ചെയ്ത് നിർത്തി.
ഈ ഈ മ- മറ്റേ ഒരു ലേശം ഫ്രണ്ടിക്ക് എടുത്താൽ, ഇതിപ്പോൾ സെൻ്റർ ആയിട്ടാണ്. ഇനിയിപ്പോൾ ആ ആരെയും പറയും കുറച്ചൊരു ഫ്രണ്ടിക്ക് എടുത്തോ അവിടെ കേട്ടോ. അയ്യവാ അങ്ങനെ കളി ഇത്രയും സേഫ്റ്റി ആട്ടോ സാധനം. ഇപ്പം അത് ശരിക്കും സ്ട്രോങ് ഇല്ലാണ്ടെങ്കിൽ ഈ നൃത്തത്തിൽ എന്ത് ചെയ്യും, ചിന്നി ചീ സംഭവം ചിന്നി ചിതറും.
പുറത്തു
പക്ഷെ ആ എന്തിലും സംഭവം സെറ്റ് തന്നെയാണ്. ഓക്കെ ഇൻഷാല്ല.
ഞാൻ
ആ തിരുവേഗപ്പുറ കേട്ടോ, തിരുവേഗപ്പുറ ഈ കട്ടൻ്റെ മുഴുവൻ ഡീറ്റെയിൽ ആയിട്ട് വന്നതാണ് ഇൻഷാല്ല. എന്ത് ചെയ്യാം, നമുക്ക് മുഴുവൻ ഡീറ്റെയിൽ ഒക്കെ. കട്ട എന്ന് പറഞ്ഞാൽ ഇതാ സംഭവം വലിയ നേക്കാട്ടോ. ആർക്ക് ബിൽഡിങ് ഉണ്ടാക്കുന്നവർക്ക് ബമ്പൻ നേക്കാണ് ഇത് സംഭവം. ഇപ്പം എന്താ പറയുക, താബൂക്കിന് റേറ്റ് കൂടുതൽ, കട്ട എല്ലാ സംഭവങ്ങളും കല്ലിന് റേറ്റ് കൂടുതൽ, അവർക്കൊക്കെ ഒരു പരിഹാരമായിട്ടാണ് മണ്ണിൻ്റെ കട്ടപ്പം നിലവിൽ ഇറങ്ങുന്ന കേട്ടോ സംഭവം. നമ്മൾ എന്ത് ചെയ്യുക, സെറ്റായിട്ട് ഇതിൻ്റെ ഫുള്ള് ടെസ്റ്റിങ് നടത്താം. ഓക്കെ, നിങ്ങൾക്ക് ജനങ്ങൾക്ക് എത്രത്തോളം ഉപകാരമുണ്ട് ഈ സംഭവം എന്നുള്ളത് കാണിച്ചു തരാം. അതേപോലെ തന്നെ റോട്ടിൽ വിരിക്കണ ബ്രിക്ക് ഉണ്ടല്ലോ, റോട്ടിൽ വിരിക്കണ ആ സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. ഏത് സിഗ്സാഗ് കട്ടാ അതുമുണ്ട് സംഭവം. നമുക്ക് എന്താ ചെയ്യുക, ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് സംഭവം എന്താ ചെയ്യുക, ചെക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, വമ്പനേക്കാണിത് സംഭവം.
ചെങ്കല്ല് വെച്ച്
അങ്ങനെ എല്ലാവരും റേറ്റ് കൂട്ടുമ്പോഴും ഇത് ഇത് എന്ത് ചെയ്യുക, പാട ഉം, തേപ്പ് വേണ്ട, ഒരു സംഭവം വേണ്ട, അടിയാണ്ട് പിരിച്ചിൻ്റെ രസം എന്ത് ചെയ്യുന്നത് ഒറ്റ കയറ്റൽ തേ രണ്ടും പുറക്കെ തേപ്പ് ഒഴിവാക്കാം. എന്താ പറയുക, കടക്കാർക്കും ഒക്കെ നേക്കാണിത്. വാ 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 ആയി കയറാനായി വാ വാ.
പതുക്കെ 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 പതുക്കെ
എന്തായാലും ഇപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ.
പോട്ടെ. ആ, അവിടെ കേറ്റി.
ഹേയ് വാ, ഒന്നും വരൂല ഡാക്കളതിന്.
ഇറക്കിക്കോ.
കയറ്റി കയറ്റി കയറ്റാൻ പറയും.
കേറ്റി കേറ്റിക്കോ കേറ്റിക്കോ കേറ്റടാ.
ഏഴ് ടണ്ണാണ് കയറുന്നത്, ഏഴ് ആറേഴ് ടണ്ണുണ്ടാവും വണ്ടി. ഓ ബേസ് പക്ക പക്കയുണ്ട് മക്കളെ. കട്ടനെ പറ്റി നമ്മൾ ചിന്തിക്കണ്ട, ഒരു ക- ഒരു ഭാഗം ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്യും. നിങ്ങൾ
ആ മതി.
ഇറക്കാൻ പറ, ഇറക്കാൻ പറയും.
ഇറക്കിക്കോ ഇറക്കിക്കോ
ഓ വേ- അവനെ കാണാത്ത ഭാഗം, അവൻ കാണുന്ന ഭാഗം കയറ്റി കഴിഞ്ഞാൽ എന്താ പറയുക, അവൻ കണ്ണിയും കയറ്റിച്ചിട്ട് ഈ ഭാഗം വെച്ചേ.
ഇറക്കിക്കോ, മറ്റേ ഏട്ടൻ കൂടെ കേറാ. അങ്ങോട്ട് ഇറക്ക്, അങ്ങോട്ട്.
ഏതാ? ആ ഓ സംഭവം വേറെ ലെവലാട്ടോ, ഒരു കംപ്ലൈൻറ്റ് ചെയ്യുന്നു.
പോട്ടെ പോട്ടെ പോട്ടെ. പൊട്ടാൻ പാടില്ലല്ലോ, അങ്ങനെ പൊട്ടണ
ആ
ഇത് മെയിനാണ് ഞാനല്ലേ.
ഏതാ ആയിക്കോട്ടെ.
ഓപ്പറേറ്റർ ആട്ടോ അത്.
ആ അല്ല, മെയിൻ ആൾ നിങ്ങളായാലും ആരായാലും ശരി, എന്താ പറയുക, അതിൻ്റെ പ്രഷർ അത്രത്തോളം ദമ്മാണ് സംഭവം. ഏ അത് നമ്മളെന്താ പറയുക, നമ്മൾ പണിയിൽ എപ്പോഴും ആത്മാർത്ഥത അതേപോലെ വേണം. കാക്ക എന്താ പറയുക, നിങ്ങൾ ധൈര്യത്തിൽ കയറ്റിക്കോളൂ, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ അതാ വേണ്ടിയത്. സിഗ്സാഗിൻ്റെ കട്ടൻ്റെ ഹൈഡ്രോളിക് മെഷീനാണ് ഇതില്ലേ.
അതെ അതെ, ഹൈഡ്രോളിക് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ ഇതില് നമുക്ക്.
സാധാരണ രീതിയിൽ എന്താണ് ആ പ്ലേറ്റിൽ റബ്ബറിൻ്റെ ഷീറ്റിലിട്ടാണ്ട്
ആ റബ്ബർ ഷീറ്റിലിട്ട് വൈബ്രേറ്റ് ചെയ്ത് വരുന്ന സാധനമാണ് സാധാരണ എല്ലായിടത്തും ഉള്ളത്.
സാധാരണ ഉള്ളത്
ഇത് നമ്മൾ പഞ്ചായത്ത് വർക്കുകൾക്ക്, റോഡുകൾക്ക്, അതേപോലെ ബിൽഡിങ്ങുകൾക്ക് വേണ്ടി മാത്രം അടിക്കുന്ന സാധനമാണ് Hydraulic ബ്രിക്ക്.
അടിക്കുന്ന സംഭവമാണല്ലേ. ആ ഇതിൽ നിന്ന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് ഫുള്ള് ഓട്ടോമാറ്റിക് സംഭവം.
ഫുൾ ഓട്ടോമാറ്റഡ് ആണ് മെഷീന്.
അവിടെ സംഭവം ഇട്ട് കഴിഞ്ഞാൽ അടിച്ച് പുറത്തേക്ക് വരും
അടിച്ച് പുറത്തേക്ക് വരും. എടുത്തിട്ട് അവിടെ വെക്കാനുള്ളൊരു സംഭവം ഇത് മാത്രം മതി.
മാത്രം ചെയ്താൽ മതിലാ. അത്ര സെറ്റാണ്. ആ
ബാക്കിൽ നമ്മൾ സാധാ പടവാണ് കൊടുത്തിട്ടുള്ളത്.
ബാക്കിൽ സാധാ പടവൂല. എങ്ങനെ ഉള്ളിൽ സിമെൻറ്റ് വെച്ചിട്ട് തന്നെ ഇവിടെ കാണാത്ത രീതിയിൽ.
സിമെന്റ് സാധാ പടവ് കാണാത്ത രീതി.
ആ ആ മാഷാ സംഭവം ഏ രണ്ട് രീതിയിലും പടുക്കലാ.
ഇത് രണ്ട് ഓപ്ഷനിലായിട്ട് നമുക്ക് പടുത്തുണ്ടാക്കാം.
ഇത് പേപ്പർ ജോയിന്റ് ആണിത്.
പേപ്പർ ജോയിന്റ് ആക്കി അടിക്കാം.
ആ ആ
അതാണ് എന്നിട്ട് നമ്മൾ ബാക്കിൽ നമ്മൾ സാധാ
പേപ്പർ ജോയിന്റ് അടിച്ചിട്ടാണിത്.
സാധാ രീതിയിൽ തേച്ച് പോണ രീതിയിൽ.
സാധാ രീതിയിലുള്ള പടവ്.
പക്ഷേ ഒന്നും കൂടി എനിക്ക് ഭംഗി ഇതായിട്ടാണ് തോന്നിയേട്ടാ സംഭവം.
ആ അതെ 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 പേപ്പർ ജോയിന്റ് ആണ് നല്ലത്.
ആ ആ ഉൾഭാഗം തേക്കാന്നുള്ള അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്താ ചെയ്തേക്കണേ ഈ സംഭവം ചെയ്തിട്ടുള്ളത് അല്ലേ.
ആ
ഓക്കെ മാഷാ എന്തായാലും സംഭവം വേറെ ലെവലാട്ടോ. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി പറഞ്ഞാൽ നല്ല സ്ട്രോങ് സാധനം കേട്ടോ. ഇതിൻ്റെ കട്ടിങ് എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത്? മെഷീനറിക്ക് കട്ട് ചെയ്യുക?
മെഷീനറി കെട്ടി
ഇതിൻ്റെ നിർ പണിക്കാരൊക്കെ ജോലിക്കാരൊക്കെ നിങ്ങളെ നമ്മൾ നിങ്ങളെ ആൾക്കാർ തന്നെ അല്ലേ.
ജോലിക്കാരൊക്കെ നമ്മുടെ അടുത്തുണ്ട്.
അപ്പോൾ സംഭവം സംഭവം സ്ട്രോങ് ആട്ടോ. അത്രയും നമ്മളെന്ത് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് സംഭവം വണ്ടി കയറ്റി ഏകദേശം ഏഴ് ടൺ ഉണ്ടാവില്ല നിങ്ങളെ മൂന്ന് മിനിറ്റിൻ്റെ വണ്ടി?
ഏഴര ടണ്ണ് ഏഴര ടണ്ണ്
ഏഴര ടണ്ണ് ഏഴര ടണ്ണുള്ള സാധനം ഇതിന്മേൽ കയറ്റി. മാത്രമല്ല അതിനേറെ ടണ്ണുള്ള സ്ലാബാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. ഏഹ് അയിമലാണ് എന്ത് ചെയ്യണേ ഇത്രയും വലിയ സ്പേസിൽ ഈ സംഭവം ലോഡ് നിൽക്കുന്നത്. ഒരു കംപ്ലൈൻറ്റ് കേട്ടോ മാഷാ അല്ലാ. സംഭവം കണ്ടില്ല ഞങ്ങൾ, അത്രയും സെറ്റാണ്. ഏഹ് ഓക്കെ. പിന്നെ ആ പറുകളൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ വേറെ ലെവലാട്ടാ സംഭവം. ഇതിനെപ്പറ്റി പഠിക്കണം. കാരണം എന്താ വെച്ചാൽ ആൾക്കാർക്ക് ഇപ്പോൾ എന്താണ് കല്ലിന് നല്ല റേറ്റ് വെറുതെ അനാവശ്യമായിട്ട് ചാമ്പാണ്. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റി പഠിക്കാൻ തന്നെ വന്നാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് നാട്ടിലേക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള പഠനം നടത്താൻ ഇൻഷാ അല്ലാ. ഇങ്ങനെയാണ് കട്ട് ചെയ്താൽ കറക്റ്റ് എത്ര ഇതിക്ക് വേണമെങ്കിലും.
കണ്ടോ, കറക്റ്റ് എത്ര സെന്റിക്ക് വേണമെങ്കിലും കട്ട് ചെയ്യാം.
ഇതിപ്പോൾ ഏകദേശം എൻ്റെ കൈ വെച്ചാൽ രണ്ട് ഇഞ്ചാണ് ഇതുള്ളത് സംഭവം. ഇത് രണ്ടര ഇഞ്ച് ഉണ്ടാവും. ഏഹ് എത്ര സൈസിക്ക് വേണമെങ്കിലും ഈ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ച പീസുകളാണ് അല്ലേ.
രണ്ടര ഇഞ്ച് കട്ട് ചെയ്താൽ ഏത് വേണമെങ്കിലും നമുക്ക് അതിൽ കട്ട് ചെയ്യാം. ആ
കംപ്ലീറ്റ് ഇത് കട്ട് ചെയ്ത് വെച്ച പീസുകളാണ് കേട്ടോ. വണ്ടിയിൽ നിങ്ങൾ കട്ടിങ് കിട്ടൂല.
കറക്റ്റ് കട്ടിങ് കിട്ടും, വേസ്റ്റ് ഉണ്ടാവില്ല,
ആ ഒരു സംഭവം ഇവിടെ സംഭവം അലങ്കോലമായിട്ട് കിടക്കണില്ലല്ലോ. ഇതൊക്കെ കട്ട് പീസിൻ്റെ ബാക്കികളാട്ടോ. കറക്റ്റായിട്ട് കുറവാണല്ലേ സംഭവം.
വേസ്റ്റേജ് കുറവാണ്.
ഇൻഷാ അല്ലാ. എന്തായാലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ നാട്ടിൽ ഒരു ടെസ്റ്റ് ആദ്യം നടത്തി നോക്കാം. അപ്പോൾ ഇവിടെ എന്തായാലും ഓക്കെയാണ്. ഇവിടെ ഇപ്പോൾ ആ വരുന്നിടത്തൊരു വീടുണ്ടല്ലോ, അവിടെയും ഇവിടെയും ഇപ്പം മതിലിപ്പോൾ എന്തായാലും എല്ലാവരും വെക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം കാര്യങ്ങൾ. അതേപോലെ തന്നെ കോർണർ വിൻഡോ ഉണ്ട് അതിൽ ചെയ്തിക്കണേ. കാൻലിവർ മേലാണല്ലോ ഈ സംഭവം നിൽക്കണേ. കാരണം ഒരു കംപ്ലൈൻറ്റും ഇല്ല. അടിയിലൊക്കെ കണ്ടില്ല ഞങ്ങൾ സംഭവം സെറ്റാട്ടോ. കോർണർ വിൻഡോ ഒക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് മാഷാ അല്ലാ. ഓക്കെ, സംഭവം വേറെ ലെവലാണ്. അല്ല ഈ കട്ടാകുമ്പോൾ നമുക്ക് എന്താ പറയുക, അടിക്കാൻ സുഖമാണിത്. ഇതിപ്പോൾ സാധാരണ രീതിയിലേ ആണിയടിച്ച് കയറ്റും ചെയ്യാം. ആണിയടിച്ച് ആ അതാ പറഞ്ഞേ,
ആണി കയറ്റിയിട്ടുള്ള വീഡിയോ
ആണി
ആണിയടിച്ച്
നമ്മുടെ തന്നെ ഉണ്ട്.
അടിച്ചിട്ടുള്ള ഇത് ഞങ്ങളിൽ തന്നെ ഉണ്ട്.
ആ ആണിയടിച്ച് കയറ്റി ചെയ്യും ചെയ്യാം.
വക്ക് നല്ല ക്ലിയർ ആയി.
ആ.